എല്ലാവർക്കും നമസ്കാരം. ഇന്ന് സമൂഹത്തിൽ ഒരു 20-30% ആൾക്കാർക്ക് അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടാണ് നെഞ്ചെരിച്ചിൽ, പുളിച്ചു തേട്ടൽ എന്നുള്ളത്. പണ്ട് ഒരു 40 വയസ്സൊക്കെ കഴിഞ്ഞ് വന്നിരുന്നൊരു അസുഖമായിരുന്നു അത്. എന്നാൽ ഇന്ന് ഒരു 10-20 വയസ്സാവുമ്പോഴത്തേക്ക് തന്നെ ഈ അസുഖം തുടങ്ങുകയാണ്. എന്താണ് ഈ GERD അല്ലെങ്കിൽ ആസിഡ് റിഫ്ലക്സ് എന്നാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത്. ഞാൻ Dr.Shreya S Madhavan, senior consultant, Dr.Basil's ഹോമിയോ ഹോസ്പിറ്റൽ, പാണ്ടിക്കാട്, മലപ്പുറം ജില്ല. എന്താണ് GERD അല്ലെങ്കിൽ ആസിഡ് റിഫ്ലക്സ്, എന്തൊക്കെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങളെന്ന് നോക്കാം. പ്രധാനമായിട്ടും ഇതിൽ പേഷ്യൻസ് വന്ന് പറയാറുള്ളത് പുളിച്ച് തേട്ടൽ തന്നെയാണ്. പുളിച്ച് തേട്ടി ഒരു പുളിപ്പുള്ള ദ്രാവകം വായിലേക്ക് കയറി വരിക. ഇത് പ്രധാനമായിട്ടും കാണപ്പെടുന്നത് അല്ലെങ്കിൽ സംഭവിക്കുന്നത് രാവിലെയാണ്. രാവിലെ നമ്മൾ എഴുന്നേറ്റ ഉടനെയൊക്കെയാണ് ഒരുമാതിരി പുളിച്ച ദ്രാവകം വായിലേക്ക് വരുന്നത്. അതുപോലെ പല്ല് തേക്കുമ്പോൾ ഉണ്ടാകുന്ന ഓക്കാനം, ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്ന ചുമ, ചുമച്ചിട്ട് ഇതേപോലെ തന്നെ ഒരു പുളിപ്പുള്ള ദ്രവം വായിലേക്ക് കയറി വരിക എന്നിവയൊക്കെയാണ് ഇതിന് പ്രധാനമായിട്ടും ലക്ഷണങ്ങളായിട്ട് കാണാറുള്ളത്. കൂടാതെ ഈ നമ്മൾ അന്നനാളത്തിൽ കൂടെയുള്ള ഒരുമാതിരി ബേണിങ് സെൻസേഷൻ, ഒരുമാതിരി പുകച്ചിൽ, എരിച്ചിൽ പോലെയൊക്കെയാണ് ഇതിന് പ്രധാനമായിട്ടും കാണപ്പെടാറുള്ളത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഈ ഒരു പുളിച്ചതായിട്ടല്ല അല്ലെങ്കിൽ ഈ നെഞ്ചെരിച്ചിൽ ഒക്കെ വരുന്നത് എന്നുള്ളത് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അത് നമ്മൾ ചവച്ചരച്ചത് അന്നനാളത്തിൽ കൂടെ പാസ് ചെയ്ത് പോയി നമ്മൾ സ്റ്റൊമക്കിലാണ് എത്തുന്നത്. ഈ അന്നനാളവും സ്റ്റൊമക്കിലെത്തുന്ന ഭക്ഷണം തിരിച്ച് അന്നനാളത്തിലോട്ട് കയറാതിരിക്കാൻ ചെറിയൊരു സ്ഫിങ്ക്റ്റർ ഉണ്ട്, ഒരു വാൽവ് പോലെ ഉള്ളൊരു മസിൽ ആണത്. അപ്പോൾ ഇവിടെ വല്ല ഇറിറ്റേഷൻസോ കാര്യങ്ങളോ അല്ലെങ്കിൽ നമ്മൾ സ്റ്റൊമക്ക് ഫുള്ളായി കഴിഞ്ഞിട്ട് എന്തെങ്കിലും പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാകുമ്പോഴാണ് ഇത് നേരെ തിരിച്ച് മുകളിലോട്ട് വരാറുള്ളത്. അതെങ്ങനെ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അന്നനാളത്തിലൂടെ പോയിട്ട് സ്റ്റൊമക്കിലാണ് എത്തുന്നത്. ഈ സ്റ്റൊമക്കിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ഫുഡ് സ്റ്റൊമക്കിൽ ഡൈജഷന് വേണ്ടിയിട്ടുള്ള കുറേ എൻസൈംസ്, ആസിഡ്സ് എല്ലാം ഉണ്ട്. ഈ സ്റ്റൊമക്കിലുള്ള ആസിഡ്സിൻ്റെ ഒക്കെ pH 1 to 3 ആണ് ഇതിൻ്റെ pH level വരുന്നത്. അപ്പോൾ നമുക്കറിയാം അത്രയും അസിഡിക്കാണ് അതിലുള്ള pH. ഇത് നമ്മൾ ഭക്ഷണവുമായിട്ട് മിക്സായി കഴിഞ്ഞ് നോർമലി ഡൈജഷൻ നടക്കുമ്പോൾ അത് ചെറുകുടൽ, വൻകുടൽ അങ്ങനെയാണ് പോകുന്നത്. പക്ഷേ ഈ ഞാൻ നേരത്തെ പറഞ്ഞല്ലേ, ഈ സ്വിങ്ചറിന്, നമ്മളെ അന്നനാളത്തിൻ്റെ അടിയിൽ വരുന്ന ഈ സ്വിങ്ചറിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുന്ന സമയത്ത്, അല്ലെങ്കിൽ ഭക്ഷണം സ്റ്റൊമക്ക് ഫുള്ളായി കഴിഞ്ഞിട്ട് ഒരുപാട് വലിച്ചു വാരി കഴിക്കുന്ന ആൾക്കാർക്കൊക്കെയാണ് അത് വരാറുള്ളത്. അപ്പോൾ സ്റ്റൊമക്ക് ഫുള്ളായി കഴിഞ്ഞാൽ ഇതിൽ മിക്സ് ആയിട്ടുള്ള ഫുഡും ഈ ആസിഡ്സ് എല്ലാം തിരിച്ച് മേലേക്ക് കയറാൻ തുടങ്ങും. ഇങ്ങനെയാണ് ഈ പുളിച്ച് തേട്ടൽ ഉണ്ടാവുന്നത്. ഇത്തരത്തിൽ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മളെ സ്റ്റൊമക്കിൽ ഉണ്ടാവുന്ന അൾസേഴ്സ് പോലെ തന്നെ അന്നനാളത്തിലും അൾസേഴ്സ് കാര്യങ്ങൾ വരും. ഓഫ് കോഴ്സ് നമുക്ക് ആലോചിച്ചാൽ തന്നെ മനസ്സിലാവും, ചെറിയ പൊള്ളൽ കാര്യങ്ങളൊക്കെ വന്നുണ്ടാവുന്ന മുറിവുകൾ. ഇതേപോലെ തന്നെ നമ്മളെ അന്നനാളത്തിലും ഇതേപോലെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. ഇങ്ങനെയാണ് പൊതുവെ ആസിഡ് റിഫ്ലക്സിന് കാണപ്പെടാറുള്ളത്. എന്തൊക്കെയാണ് ഈ അസുഖത്തിൻ്റെ പ്രധാന കാരണങ്ങളെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഫസ്റ്റ് നമുക്ക് പറയാൻ പറ്റുന്നത് ക്രമമല്ലാത്ത ഭക്ഷണ രീതിയാണ്. പലപ്പോഴും പലരും പല സമയത്താണ് ഭക്ഷണം കഴിക്കാറുള്ളത്. നമുക്കറിയാം നമ്മുടെ ശരീരത്തിൽ ഒരു ബയോളജിക്കൽ ക്ലോക്ക് ഉണ്ട്. ഇത്ര സമയത്ത് നമ്മൾ രാവിലെ എഴുന്നേറ്റ് ടോയ്ലറ്റ് പോകുന്നു, അതുപോലെ അടുത്ത ഭക്ഷണം കഴിക്കുന്നു, വെള്ളം കുടിക്കുന്നു, ഒരു ജീവിത രീതി അല്ലെങ്കിൽ ജീവിത ഒരു ചക്രമുണ്ട്. അതിനുണ്ടാകുന്ന താള തെറ്റലുകളാണ് പലപ്പോഴും ഇത്തരം അസുഖങ്ങൾക്ക് കാരണമാവാറുള്ളത്. രണ്ടാമത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമിതമായിട്ടുള്ള ഭക്ഷണം. ചിലരൊക്കെ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കില്ല, ഉച്ചയ്ക്കും കഴിക്കില്ല, ചിലപ്പോൾ വൈകുന്നേരമൊക്കെ ആയിരിക്കും എഴുന്നേറ്റിട്ട് ഒരുപാട് ഭക്ഷണം വലിച്ചു വാരി കഴിക്കുന്നത്. നമ്മളെ സ്റ്റൊമക്കിന് ഉൾക്കൊള്ളാവുന്നതിൽ അതിനും അപ്പുറം ഭക്ഷണം കഴിക്കുമ്പോഴാണ് രണ്ടാമതായിട്ട് ഈ പ്രശ്നം പൊതുവെ കാണപ്പെടാറുള്ളത്. പിന്നെ മൂന്നാമത്, പ്രോപ്പറായിട്ട് നമ്മളെ ഭക്ഷണം ദഹിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ, ദഹിക്കാത്ത രീതിയിലുള്ള ഭക്ഷണം നമ്മൾ കഴിക്കുമ്പോഴൊക്കെയാണ് മൂന്നാമതായിട്ട് ഇത് കാണപ്പെടാറ്. നാലാമതായിട്ട് അബ്ഡോമനിൽ വല്ലാതെ പ്രഷർ വരുന്ന സമയത്ത്, നമ്മളെ വയറിന് വല്ലാതെ പ്രഷർ, മുകളിലോട്ട് പ്രഷർ വരുന്ന സമയത്താണ് നാലാമതായിട്ട് ഇത് കാണുക. അത് എങ്ങനെ എത്തരത്തിലുള്ള ആൾക്കാർക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒബേസിറ്റി, പൊണ്ണത്തടി, വയറ് ചാടിയിട്ടുള്ള ആൾക്കാർക്കൊക്കെ ഈ ഒരു അസുഖം കോമൺ ആയിട്ട് കാണപ്പെടാറുണ്ട്. അതുപോലെ മെയിൽസിനെ അപേക്ഷിച്ച് ഫീമെയിൽസിലാണ് ഈ ആസിഡ് റിഫ്ലക്സ് കൂടുതലായിട്ട് കാണപ്പെടുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫീമെയിൽസിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഹോർമോണൽ ചേഞ്ചസ് വരാറുണ്ട്. അവർക്ക് ഈസ്ട്രജൻ്റെ അളവ് നമ്മൾ അവരുടെ ബോഡിയിൽ കമ്പയർ കൂടുതലാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു സിറ്റുവേഷനിൽ ഫീമെയിൽസിലാണ് ഈ ഒരു മാറ്റം കൂടുതലായിട്ട് കണ്ടുവന്നിട്ടുള്ളത്. പിന്നെ എക്സസീവായിട്ടുള്ള കോഫി, അതുപോലെ ടീ, ഇതിൻ്റെ ഉപയോഗവും ആസിഡ് റിഫ്ലക്സിന് കാരണമാക്കുന്നുണ്ട്. അമിതമായിട്ടുള്ള സിട്രസ് ഫ്രൂട്ട്സ്, അതായത് വല്ലാതെ പുളിപ്പുള്ള പഴങ്ങൾ അമിതമായിട്ട് കഴിക്കുന്ന ആൾക്കാർക്കും ഇതുപോലെ ആസിഡ് റിഫ്ലക്സ് കൂടാനും അതിന് കാരണമാക്കുന്നുണ്ട്. അതുപോലെയാണ് സ്മോക്കിങ്ങും ആൽക്കഹോളും വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ളതാണ്. ഇത് വളരെ അധികം ഈ ആസിഡ് റിഫ്ലക്സിന് കാരണമാക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് എങ്ങനെ മാനേജ് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ ഫസ്റ്റ് അത് ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യാതിരിക്കുക. പലരുടെയും ജീവിതത്തിൽ ഉണ്ടാകുന്നൊരു പ്രധാന പ്രശ്നം ഒന്നാണ്, രാവിലെ ജോലിക്ക് പോവുക, സ്കൂളിൽ പോവുകയൊക്കെ വേണ്ടി വരും. പക്ഷെ അവരെല്ലാവരും ചെയ്യാൻ ലേറ്റായിട്ടായിരിക്കും എഴുന്നേൽക്കുന്നതും. എഴുന്നേറ്റ ഉടനെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യും, നേരെ ഉച്ചയ്ക്കുള്ള ഡയറക്റ്റുള്ള ഫുഡോ അല്ലെങ്കിൽ വൈകുന്നേരമൊക്കെ ആയിരിക്കും ഫുഡ് കഴിക്കുന്നത്. ഇത്തരത്തിലുള്ള രീതി ഒഴിവാക്കുക. ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ ഫുഡ് എന്നുള്ളത് പ്രോപ്പറായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അത് എഴുന്നേറ്റിട്ട് ഒരു 10 അല്ലെങ്കിൽ ഒരു അരമണിക്കൂറിൻ്റെ ഉള്ളിലെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. എപ്പോഴും ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മളെ സ്റ്റൊമക്കിൻ്റെ ഹാഫ് സ്റ്റൊമക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഈ വലിച്ചു വാരി കഴിക്കുന്ന രീതി ഒഴിവാക്കുക. നമ്മൾ കഴിക്കുന്ന ഫുഡ്, അതായത് ഈ 3 നേരമായിട്ട് കഴിക്കുന്ന ഫുഡ് ഒരു 4ഓ 5ഓ 6ഓ തവണകളായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് ഒരു ഹാഫ് സ്റ്റൊമക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ടീ, കോഫി എന്നിവയുടെ ഉപയോഗം മാക്സിമം കുറയ്ക്കുക. പലർക്കും ഞാൻ കണ്ടിട്ടുണ്ട്, രാവിലെ എഴുന്നേറ്റ ഉടനെ ഡോക്ടറെ ഞാനൊരു ചായ കുടിക്കും, പ്ലെയിനായിട്ടൊരു ചായ അല്ലെങ്കിൽ ഒരു കാപ്പിയോ കുടിക്കും എന്നുള്ളത്. അത് ഒഴിവാക്കിയിട്ട് നോർമൽ വാട്ടർ കുടിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അത് നമ്മുടെ ഡൈജഷനും അതുപോലെ ബൗൾ മൂവ്മെൻറ്റ്സിനും എല്ലാത്തിനും വളരെ നല്ലതാണ്. എഴുന്നേറ്റ ഉടനെ തന്നെ ഒരു 1ഓ 2ഓ ഗ്ലാസ് വെള്ളം കുടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ ആൽക്കഹോൾ ഹാബിറ്റ് ഉണ്ടെങ്കിൽ, സ്മോക്കിംഗ് ഹാബിറ്റ് ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യുക, മാക്സിമം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഭക്ഷണത്തിൽ നന്നായിട്ട് ഇഞ്ചി, മഞ്ഞൾ, വെളുത്തുള്ളി പോലെയുള്ള ആൻറ്റി ഓക്സിഡൻസ് ധാരാളം ഉൾപ്പെടുത്തുക. പല പേഷ്യൻസിനുള്ള ഡൗട്ടാണ് ഇഞ്ചി കൂടുതൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഡോക്ടർ അത് എരിവാണല്ലോ, അത് കൂട്ടുകയല്ലേ, അസുഖം കൂട്ടുകയല്ലേ ചെയ്യുക എന്നുള്ളത്. പക്ഷേ അത് അസുഖം കൂട്ടുകയല്ല ചെയ്യുന്നത്, അതിൻ്റെ ആക്ഷൻ നമ്മളെ ആസിഡ് റിഫ്ലക്സ് കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ വേണ്ടത് ഭക്ഷണം കഴിക്കുന്നത്, രാത്രി ഭക്ഷണം കഴിക്കുന്നത് നമ്മൾ ഉറങ്ങുന്നതിൻ്റെ ഒരു 2.5 മണിക്കൂർ മുന്നെങ്കിലും ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പല പേഷ്യൻസും വന്ന് പറയും എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കും ഡോക്ടറെ, അത് കഴിഞ്ഞിട്ട് ഇല്ല ഞങ്ങൾ ഉറങ്ങാറില്ല എന്ന് പറയും. പക്ഷേ അവർ പലരും ചെയ്യുന്നത് ഭക്ഷണം കഴിച്ച ഉടനെ പോയി കിടന്നിട്ട് ഫോണിൽ നോക്കലോ കാര്യങ്ങളോ ആയിരിക്കും. അങ്ങനെ ചെയ്യാതിരിക്കുക. ഒന്നില്ലെങ്കിൽ ചെറിയ മൂവ്മെൻറ്റ് കാര്യങ്ങൾ ഉണ്ടാവുക, അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് ഭക്ഷണം ഡൈജഷൻ നടന്ന്, അതായത് അന്നനാളത്തിലൂടെ സ്റ്റൊമക്കിൽ എത്താൻ വേണ്ട ഒരു സമയം, അത് പ്രോപ്പർ ആവാൻ വേണ്ടിയിട്ടുള്ളൊരു സമയം കൊടുക്കുക. അതിന് ശേഷം മാത്രം പോയി കിടക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ഭക്ഷണത്തിൽ പ്രോബയോട്ടിക്സ് ധാരാളം ഉൾപ്പെടുത്തുക. തൈര്, വല്ലാതെ പുളിയില്ലാത്ത കട്ട തൈര് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ഏത്തയ്ക്കാപ്പൊടി നമ്മൾ കുഞ്ഞു കുട്ടികൾക്ക് കൊടുക്കാറുണ്ട്. ഏത്തയ്ക്കാപ്പൊടി നമ്മുടെ ആസിഡ് റിഫ്ലക്സിനെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒന്നാണ്. ഇത്തരം കാര്യങ്ങളെല്ലാം ചെയ്തിട്ടും നിങ്ങൾക്ക് അസുഖം കംപ്ലീറ്റ് ആയിട്ട് മാറുന്നില്ല എന്നുണ്ടെങ്കിലാണ് പ്രോപ്പറായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടത്. നമ്മൾ ഈ പ്രോപ്പറായിട്ടുള്ള ടൈമിങ് കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ ഇത്തരത്തിലുള്ള അസുഖങ്ങൾ നമുക്ക് വേഗം മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. മരുന്നിൻ്റെ അമിതമായിട്ടുള്ള ഉപയോഗമൊന്നും ഇതിനാവശ്യം വരുന്നില്ല. എന്നാൽ എന്നിട്ടും മാറുന്നില്ല എന്നുണ്ടെങ്കിലാണ് നമ്മളിതിന് പ്രോപ്പറായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടത്. ഹോമിയോയിൽ നമുക്കിതിന് വളരെ ഫലപ്രദമായ ചികിത്സയാണ് കൊടുക്കാൻ പറ്റിയിട്ടുള്ളത്. Natrum phos, Robinia, Iris, Lycopodium, Nux vomica പോലെയുള്ള ഒരുപാട് മെഡിസിൻസ് ഇന്ന് ഈ അസുഖത്തിന് ഹോമിയോയിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ Dr.Shreya S Madhavan, senior consultant, Dr.Basil's ഹോമിയോ ഹോസ്പിറ്റൽ, പാണ്ടിക്കാട്, മലപ്പുറം ജില്ല.